ഒരു നുള്ളി യീസ്റ്റ് ഇതാ ഇതുപോലെ അങ്ങ് ചെയ്തോ കേട്ടോ. നമ്മുടെ അഡീനിയ ചെടിയിൽ കണ്ടോ, ഇതുപോലെ തിങ്ങി നിറഞ്ഞ് കൊല്ല കുത്തി പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ അഡീനിയൊക്കെ ഒത്തിരി ഭംഗിയുള്ള ചെടിയാണ് അല്ലേ. അപ്പോൾ ഫ്ലവർ ഉണ്ടാവാൻ ഈ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ വെള്ളമായാലും മതി കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് നേർപ്പിച്ച് വേണം ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കാൻ. അപ്പോൾ ഇതാ യീസ്റ്റ് ഒരു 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 രണ്ട് മൂന്ന് നുള്ള് യീസ്റ്റ് എടുക്കുക. അതാ ഇതുപോലെ നമ്മൾ ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നന്നായിട്ട് പുളിച്ച് വരും കേട്ടോ. തലേ ദിവസം ചെയ്ത് പിറ്റേ ദിവസം എടുത്താൽ മതി. അപ്പോൾ കഞ്ഞിവെള്ളം പുളിക്കും. നന്നായിട്ടാണ് പുളിച്ച് വരുമ്പോൾ കൂടുതൽ നല്ലതുപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ച് മാത്രം ചെടീൻ്റെ ചുവട്ടിൽ കൊടുക്കുക. എന്നാൽ ഇതിൻ്റെ റിസൾട്ട് ഒന്ന് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. ഫ്ലവറിനൊക്കെ നല്ല കളറും കിട്ടും, അതുപോലെ തന്നെ പൂക്കളൊക്കെ നന്നായിട്ട് ഉണ്ടാവാൻ പറ്റിയ. അപ്പോൾ ഇത് പറഞ്ഞാൽ നമ്മുടെ പൂച്ചെടികൾക്കും അതുപോലെ തന്നെ പച്ചക്കറികൾക്കും ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോ കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.